നമസ്കാരം. പാകിസ്ഥാൻ നിരവധി ഡ്രോണുകളാണ് ഇന്ത്യയെ ആക്രമിക്കാനായി ഇന്ത്യയിലേക്ക് അയക്കുന്നത്. എന്നാൽ എല്ലാം ഇന്ത്യ തകർത്തെറിയുന്നുമുണ്ട്. പാകിസ്ഥാന്റെ ഡ്രോണുകളോ മിസൈലുകളോ ഒന്നും തന്നെ ഇന്ത്യൻ മണ്ണിൽ വീഴാൻ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഇതുവരെ സമ്മതിച്ചിട്ടില്ല. എന്നിട്ടും തുടരെ ഡ്രോണുകൾ അയക്കുന്ന പാകിസ്ഥാൻ എന്തിനു വേണ്ടിയാണ് ഇപ്രകാരം നിരവധി ഡ്രോണുകൾ അയക്കുന്നത് എന്നത് ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. പാകിസ്ഥാൻ അറ്റാക്കിന് ഉപയോഗിക്കുന്ന ഡ്രോണുകൾ കൃത്യതയില്ലാത്തതും വില കുറഞ്ഞതുമായ ചീപ്പ് ഡ്രോണുകളാണ്. എന്നാൽ ഇങ്ങനെ അതിർത്തി കടന്നെത്തുന്ന ഡ്രോണുകൾ തകർക്കാൻ ഇന്ത്യ ഉപയോഗിക്കുന്നത് വലിയ വിലയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഇത് ഇന്ത്യയുടെ കരുത്ത് മനസ്സിലാക്കുന്നതിനും സമ്പദ് വ്യവസ്ഥ തകർക്കുന്നതിനും വേണ്ടിയുള്ള പാകിസ്ഥാന്റെ നീക്കമാണോ എന്നും വേണമെങ്കിൽ സംശയിക്കാം. മുപ്പത്തിയാറ് സ്ഥലങ്ങളിൽ ഏകദേശം മുന്നൂറ് മുതൽ നാനൂറ് വരെ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ചത്. എല്ലാം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മുന്നിൽ കീഴടങ്ങി. ഒപ്പം ഡ്രോണുകളുടെ ലോഞ്ച് പാഡുകൾ തകർക്കുകയും ചെയ്തു. ഇപ്പോൾ അരങ്ങേറുന്ന ഇന്ത്യ പാക് സംഘർഷത്തിൽ ഏറ്റവും അധികം മുഴങ്ങിക്കേൾക്കുന്നത് കമിക്കാസെ ഡ്രോണുകൾ എന്ന പദമാണ്. വില കുറഞ്ഞ നാവിഗേഷൻ സംവിധാനങ്ങളാൽ ലക്ഷ്യം കാണുന്നത് വരെ സഞ്ചരിക്കുകയും ഇടിച്ചിറങ്ങി സ്വയം തകരുകയും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ വ്യോമായുധം ഇപ്പോൾ ഇരു രാജ്യങ്ങളും പരസ്പരം ഉപയോഗിക്കുന്നു. വളരെ കാലം മുമ്പ് മുതൽ ചെറിയ തോതിൽ ഉപയോഗത്തിൽ ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നടന്ന യുക്രൈൻ റഷ്യ സംഘട്ടനങ്ങളിലായിരുന്നു വിവിധ സൈന്യങ്ങളും സായുധ ഗ്രൂപ്പുകളും വാണിജ്യ ഡ്രോണുകളെയും മറ്റ് ചെറിയ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച് ലോയിറ്ററിംഗ് മ്യൂണിഷനായി പരിഷ്കരിക്കാൻ വലിയ തോതിൽ ആരംഭിച്ചത്. എഫ് പി വി സംവിധാനത്തിൽ ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഈ ഡ്രോണുകളിൽ I E deo ഗ്രാനൈഡോ പോലുള്ള വാർഹൈഡുകളായിരുന്നു ഘടിപ്പിച്ചിരുന്നത്. അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് വാങ്ങുന്നതിന്റെ ഭീമമായ ചെലവില്ലാതെ സ്ട്രാപ്പ് ഓൺ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് വാണിജ്യമായി ലഭ്യമായ ക്വാഡ് കോപ്റ്ററുകൾ ഉപയോഗിച്ച് പോലും നിർമ്മിക്കാമെന്നതായിരുന്നു സവിശേഷത. രണ്ടായിരത്തി പതിനാലിൽ തുടക്കമിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തോടെ രൂക്ഷമായ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉപയോഗിച്ചതുപോലുള്ള ഒരു സൈനിക ഏറ്റുമുട്ടലിൽ മുമ്പൊരിക്കലും ഇത്രയധികം ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. യുക്രൈന് പ്രതിമാസം ഏകദേശം പതിനായിരം ഡ്രോണുകൾ നഷ്ടപ്പെടുന്നതായി കണക്കുകൾ ഉണ്ട്. ഇത് എത്രമാത്രം ഉപയോഗത്തിലുണ്ടെന്നതിന്റെ സൂചന നൽകുന്നു. ഡ്രോണുകൾ യുക്രൈനിലെ പോരാട്ടത്തെ മാറ്റിമറിച്ചു. ഇപ്പോൾ ഇന്ത്യ പാക് സംഘർഷത്തിലും ഡ്രോണുകളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ചാവേറുകളായി എത്തുന്ന കമിക്കാസെ ഡ്രോണുകളുടെ ഉപയോഗം ആദ്യഘട്ടത്തിൽ യുക്രൈന് മേൽക്കൈ നൽകിയിരുന്നു. എന്നാൽ ഡ്രോണുകളെയും ഡ്രോൺ പൈലറ്റുമാരെയും ബന്ധിപ്പിക്കുന്ന റേഡിയോ സിഗ്നലുകൾ ജാം ചെയ്യാനും സ്പൂഫ് ചെയ്യാനും റഷ്യക്ക് സാധിച്ചു. റഷ്യൻ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ യുക്രൈന്റെ പകുതിയിലധികം ഡ്രോണുകളെയും പ്രവർത്തനരഹിതമാക്കി മാറ്റി. കമിക്കാസെ എന്ന വാക്ക് ലോകയുദ്ധകാലത്ത് ജപ്പാൻ സൈന്യം നടത്തിയ ആത്മഹൂതി ആക്രമണങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ദൈവിക കാറ്റ് എന്ന് അർത്ഥം വരുന്ന ഈ വാക്ക് ശത്രുക്കളുടെ കപ്പലുകളെ ലക്ഷ്യമാക്കി വിമാനം ഇടിച്ചിറക്കി നടത്തുന്ന ചാവേർ ആക്രമണങ്ങളെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്.